ഇസ്രയേലിന്റെ അധിനിവേശം മിഡിൽ ഈസ്റ്റിൽ പല രാഷ്ട്രങ്ങളിലേക്കും കടക്കുന്ന ഈ ഘട്ടത്തിൽ എന്താണ് ഡി സമ്മിറ്റിന്റെ ഒരു പ്രാധാന്യം എന്നതാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈജിപ്തിൽ വെച്ചുകൊണ്ട് ഡി ഡി എയ്റ്റിന്റെ ഒരു സമ്മിറ്റ് നടക്കുകയുണ്ടായി. ഡി എയ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ അത് ചില പ്രത്യേക രാഷ്ട്രങ്ങളാണ്. നമുക്കിതിൽ കാണാം തുർക്കി, അതുപോലെ തന്നെ Nigeria, Egypt, Iran, Pakistan, Bangladesh, Malaysia, Indonesia, ഇത്രയും രാഷ്ട്രങ്ങളാണ് ഡി എയ്റ്റ് എന്നറിയപ്പെടുന്ന ഈ രാഷ്ട്രങ്ങളുടെ കൂട്ടത്തിൽ വരുന്നത്. സിറിയയിൽ ബഷാറുൽ അസദിന്റെ പതനത്തിന് ശേഷം എന്ത് എന്ന വിഷയം തന്നെയാണ്. അതിനുശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ യമനിൽ വലിയൊരു യുദ്ധത്തിന്റെ സാധ്യത തുറക്കുകയാണ്. മാത്രമല്ല, ഈജിപ്തുമായി ഇസ്രയേൽ കൊമ്പുകോർക്കുന്ന ഘട്ടങ്ങളിലേക്ക് പോവുകയാണ്. അതായത് സൈനയിൽ അധിനിവേശം നടത്തും, അവിടെ ഫലസ്തീനിലെ പല ഭാഗങ്ങളെയും കുടിയേറ്റം നടത്തിയ പോലെ ഈജിപ്തിന്റെ സൈന ഭാഗം കുടിയേറ്റം നടത്തുമെന്ന് ഇസ്രയേലിന്റെ പല നേതൃത്വവും ഈ അടുത്തായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള നീക്കങ്ങൾ പല ഘട്ടങ്ങളിലായി ഇസ്രയേലിന്റെ ഭാഗത്തുണ്ടാകുന്നുണ്ട്. അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് റഫായിൽ സൈനിക നടപടി നടത്തിയത്. കാരണം അവിടെ സൈനിക അവിടെ സൈനിക ഇടപെടൽ പാടില്ല എന്ന വ്യക്തമായ കരാറുണ്ടായിട്ടും അതിനെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇസ്രയേൽ അത്തരം അത്തരം ഒരു നീക്കം നടത്തിയത്. സിറിയയിലെ ഗോലാൻ കുന്നിന് ശേഷമുള്ള ഒരു ഭാഗം ബഫർ സോണാണ്. അവിടേക്ക് സൈനിക നടപടി പാടില്ല, അവിടെയും ഇസ്രയേൽ കടന്നു കയറിയിരിക്കുകയാണ്. ഇത്തരം ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള ഒരു സമ്മിറ്റിന്റെ ഒരു പ്രത്യേകത. നാം ശ്രദ്ധിക്കേണ്ടത്, ഈ ഉർദുഗാനും സിസിയും, അതായത് ഉർദുഗാനും സിസിയും തമ്മിൽ വലിയ ബന്ധങ്ങളുള്ള വ്യക്തികളല്ല. പ്രത്യേകിച്ച് മുർസിയെ പുറത്താക്കി സിസി കടന്നു വരുമ്പോൾ സിസിയുമായിട്ടുള്ള സംഭാഷണം നടത്താൻ പോലും തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ തയ്യാറായിരുന്നില്ല. കാരണം അവനെ പോലുള്ളൊരു വ്യക്തിയോട് ഞാൻ സംസാരിക്കാനില്ല എന്നായിരുന്നു ഉർദുഗാൻ പറഞ്ഞിരുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ മാറി. ഇത് രണ്ടും മൂന്നും തവണ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു സംസാരമുണ്ടായി. വളരെ അടിയന്തര പ്രാധാന്യമുള്ള ഒരു ചർച്ചയ്ക്ക് വേണ്ടിയാണ് ഈ തുർക്കിയിൽ നിന്ന് ഉർദുഗാൻ ഈജിപ്തിലേക്ക് സിസിയെ കാണാൻ വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, സിറിയയിൽ വലിയ രൂപത്തിലുള്ള പിന്തുണ തുർക്കിയുടെ ഭാഗത്ത് ഉണ്ടായതുകൊണ്ടാണ് ഈ വിമത പോരാളികൾ നിമിഷങ്ങളെ കൊണ്ട് ബഷാറുൽ അസദിന്റെ പതനത്തിലേക്ക് എത്തിയ ഒരു പോരാട്ടം നടത്തിയത്. എന്നാൽ ആ ഒരു ഘട്ടത്തിൽ ഇറാൻ അത് വലിയ തിരിച്ചടിയാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ഉർദുഗാനും അവിടെ സംഗമിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? നാം മനസ്സിലാക്കുന്നതിനപ്പുറം ചില കാര്യങ്ങൾ, ചില നീക്കുപോക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ രാഷ്ട്രങ്ങളാണ് നമുക്കറിയാം, ഈ രാഷ്ട്രങ്ങൾ, അതായത് ഈ പറയപ്പെട്ട എട്ട് രാഷ്ട്രങ്ങൾ, ഈ രാഷ്ട്രങ്ങൾ ഒരിക്കലും തന്നെ ഇസ്രയേലിനും അമേരിക്കക്കും വിധേയപ്പെടാത്ത രാഷ്ട്രങ്ങളാണ്. നമുക്കറിയാം, ജി സി സി രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ ജോർദാൻ, ഇതിനൊക്കെ എടുത്താൽ അതെല്ലാം ഈ ഇസ്രായേലിന് വിധേയപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഖത്തറിന്റെ മുൻ വിദേശകാര്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നു, ഇസ്രായേലുമായി നോർമലൈസേഷൻ കരാർ, സാധാരണ രാഷ്ട്രങ്ങളെപ്പോലുള്ള ബന്ധം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കരാർ, അതായത് നോർമലൈസേഷൻ കരാറുമായി ബന്ധപ്പെട്ട് അതിനെ എതിർത്ത് നിൽക്കുന്ന രാഷ്ട്രങ്ങൾ, അറബ് നേതാക്കന്മാരെ താഴെ ഇറക്കാൻ, അവർക്കെതിരെയുള്ള യുദ്ധം നയിക്കാൻ വേണ്ടി രണ്ടായിരം ബില്യൺ ഡോളറാണ് ഈ സൗദി അറേബ്യയും അതുപോലെ ഖത്തറും അതുപോലെ തന്നെ യു എ ഇ തുടങ്ങിയിട്ടുള്ള ജോർദാൻ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രങ്ങൾ ചെലവഴിച്ചത് എന്നാണ്, അതിനുവേണ്ടി നൽകിയിട്ടുള്ളത് എന്നാണ് രണ്ടായിരം ബില്യൺ ഡോളർ. ഇത് എത്രമാത്രം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഇറാൻ ഇപ്പോൾ പല വിമത സംഘങ്ങളെയും ഗസയിലാണെങ്കിലും അതുപോലെ തന്നെ അത് യമനിലാണെങ്കിലും ലബനാനിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും അതുപോലെ സിറിയയിലാണെങ്കിലും അവരുടേതായിട്ടുള്ള ലിബറൽ ടീമുകളെ അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഹൂത്തികളാവട്ടെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയാവട്ടെ, ഇങ്ങനെ അവർക്ക് വേണ്ടത്ര ആയുധങ്ങൾ പുതിയതും പഴയതുമെല്ലാം ഇറാൻ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഇറാൻ ചെലവഴിച്ച സംഖ്യ ഇരുന്നൂറ് ബില്യൺ ഡോളറാണ്, ഇരുന്നൂറ് ബില്യൺ ഡോളർ. അതേ സമയത്ത് ഈ അറബ് രാഷ്ട്രങ്ങളുടെ പതനം, അതായത് ഇസ്രയേലുമായി ബന്ധം പുലർത്തുന്നിടത്ത് തടസ്സം നിൽക്കുന്ന രാഷ്ട്രങ്ങൾക്കെതിരെ ചെലവഴിച്ചിരിക്കുന്നത് രണ്ടായിരം ബില്യൺ ഡോളറാണ്. അത് എവിടെ നിന്ന്, ആരാണത് നൽകിയത്? സൗദി അറേബ്യ, അതുപോലെ തന്നെ യു എ ഇ, അതുപോലെ ഖത്തർ, ജോർദാൻ തുടങ്ങിയ രാഷ്ട്രങ്ങളാണ്. ഇത് പറയുന്നത് ഒരു സാധാരണക്കാരനല്ല, ഖത്തറിന്റെ മുൻ വിദേശകാര്യമന്ത്രി തന്നെയാണ്. അപ്പോൾ എത്രമാത്രം വലിയൊരു സംഖ്യയാണ് ഇതിനുവേണ്ടി ചെലവഴിച്ചത് എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രങ്ങളൊന്നും ഈ ഒരു ഉച്ചകോടിയിലില്ല. ആ രാഷ്ട്രങ്ങളില്ലാത്ത, പ്രത്യേകിച്ച് ഇപ്പോൾ ഇറാന്റെ അതേ രീതിയിൽ തന്നെയാണ് പാകിസ്ഥാനും കടന്നു വരുന്നത്. ഈ ഒരു ഇപ്പോൾ ഇസ്രയേലിലേക്ക് എത്താവുന്ന മിസൈലുകൾ, അമേരിക്കയിലേക്ക് എത്തുന്ന, ഇസ്രയേലിലേക്ക് എത്തുന്ന മിസൈലുകൾ ഉണ്ടാക്കുന്ന ഘട്ടത്തിലേക്ക് പാകിസ്ഥാനും എത്തിയിട്ടുണ്ട്. അതായത് ഇസ്രയേലിന്റെ കടന്നുകയറ്റത്തിനെതിരെ ഈ രാഷ്ട്രങ്ങൾ ഒന്നിക്കുന്നു. അതേസമയത്ത് സൗദി അറേബ്യ തുടങ്ങി ജി സി സി രാഷ്ട്രങ്ങൾക്ക് ഒന്നിക്കാൻ കഴിയില്ല. സിറിയയിൽ തന്നെ ആ ഒരു സാഹചര്യത്തെ നമുക്ക് പല രീതിയിലും വായിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മൾ ഉർദുഗാൻ വിമതർക്ക് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ ചില ആളുകളൊക്കെ പടച്ചു വിടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ കടന്നുകയറ്റം ഈ വിമതരെ, അതായത് തഹരീറു ഷാം എന്ന് പറയുന്ന വിഭാഗത്തെ വെച്ചുകൊണ്ട് ഇസ്രയേലിന്റെ കടന്നുകയറ്റത്തെ ചെറുക്കാൻ അവിടെ ഒരു വലിയൊരു പാർട്ടായി തുർക്കി ഇടപെടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അതാണ് കഴിഞ്ഞ ദിവസം അമേരിക്ക ഉർദുഗാന് ശക്തമായ ഭീഷണി നൽകിയിരിക്കുകയാണ്. കാരണം അമേരിക്കയും ഇസ്രയേലും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ മൂന്ന് വിഭാഗങ്ങളുണ്ട് സിറിയയിൽ. ഈ മൂന്ന് വിഭാഗത്തിനെതിരെയും ഇപ്പോൾ ശക്തമായ ആക്രമണമാണ് ഉർദുഗാൻ തുർക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഇപ്പോൾ തന്നെ കഥ കഴിക്കും എന്ന രൂപത്തിലാണ് ആ ഒരു നീക്കം നടക്കുന്നത്. ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരിക്കുന്നത് തുർക്കിക്ക് അവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നത് അവരുടെ അവകാശമാണ്, അതുകൊണ്ട് അവർ ആ നീക്കവുമായി മുന്നോട്ട് പോകട്ടെ എന്നാണ്. അതായത് ആ നീക്കത്തിനെ റഷ്യ പിന്തുണക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കാരണം റഷ്യ പിന്തുണക്കാൻ കാരണം അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ചില കൈകൾക്കെതിരെയാണ് ഈ ഉർദുഗാൻ സിറിയയിൽ കൈവച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഉർദുഗാൻ പറഞ്ഞു, തീവ്രവാദികളൊന്നുമില്ലാത്ത, അതായത് അമേരിക്കയുടെയും അതുപോലെ യൂറോപ്പിന്റെയും ഇസ്രയേലിന്റെയും കൈകളില്ലാത്ത ഈ സിറിയ ആയിരിക്കും ഇനി ഉണ്ടാവുക എന്ന്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്ന്. മാത്രമല്ല ഉർദുഗാൻ പറഞ്ഞു, തുർക്കി എന്ന് പറയുന്നത് അതിന്റെ ബോർഡറുകളിൽ മാത്രമല്ല, അതിന്റെ ബോർഡുകൾക്ക് അപ്പുറത്തും ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ സിറിയയിലുള്ള തുർക്കിയുടെ നടപടിക്ക് ശേഷമെന്ന്. അതായത് ഒരു ശക്തമായ രീതിയിലുള്ള ലക്ഷ്യം മുന്നിൽ, അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ലക്ഷ്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഉറുദുഗാൻ ഈ നീക്കങ്ങൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഈജിപ്തും അതുപോലെ ഇറാന്റെ വിദേശകാര്യമന്ത്രിയും അതുപോലെ തന്നെ ഈ പറയപ്പെട്ട എട്ട് രാഷ്ട്രങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകൾ തമ്മിൽ നടത്തിയ സിറിയയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചർച്ച എന്നത് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്, അതായത് ഇസ്രയേലിന്റെ കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ പത്രം തന്നെ എഴുതി, യഥാർത്ഥത്തിൽ ലെബനാനിലേക്ക് കണ്ണ് നട്ടുകൊണ്ടിരിക്കുന്ന തുർക്കിയാണ് ഭയപ്പെടേണ്ടത്, ഇറാനെയല്ല എന്ന് തുർക്കി ഇസ്രയേലിന്റെ പത്രം തന്നെ എഴുതിയിട്ടുണ്ട്. അതായത് ആ ഉറുദുഗാൻ പല ഭാഗത്തേക്കും ഇസ്രയേലിന്റെ കൈകളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉറുദുഗാനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ടെക്നോളജിയിൽ വളരെ മുന്നിൽ പോയിട്ടുണ്ട്. അതായത് ഈ കരയുദ്ധങ്ങൾ നടത്തുന്നിടത്ത് വലിയ രൂപത്തിലുള്ള മുന്നേറ്റം നടത്താൻ ആവശ്യമായ എ ഐ സംവിധാനങ്ങളുള്ള ധാരാളം ഡ്രോണുകളും അതേപോലെ തന്നെ പ്രതിരോധ സംവിധാനങ്ങളും യുദ്ധവിമാനങ്ങളും അതുപോലെ ഡ്രോണുകളും ഒക്കെ വികസിപ്പിച്ചു എന്നത് തുർക്കിയുടെ വൻ വിജയമാണ്. അതുകൊണ്ട് തന്നെ ഈ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകാൻ തുർക്കിക്ക് സാധിക്കും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉപരോധം കാരണം പല രീതിയിലുമുള്ള പ്രതിസന്ധികളുണ്ട്. ഇപ്പോൾ രാത്രി കാണാൻ സാധിക്കുന്ന ഹെലികോപ്റ്ററുകൾ നൽകാൻ വേണ്ടി ഇറാൻ ആവശ്യപ്പെട്ടത് തുർക്കിയോടാണ്. അതായത് തുർക്കിക്ക് അത്തരം ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ പുതിയ തരം ആയുധങ്ങൾ നിർമ്മിക്കാൻ തുർക്കിക്ക് സാധിച്ചിട്ടുണ്ട്. തുർക്കി ഇനി മിഡിൽ ഈസ്റ്റിൽ ഇത്തരത്തിലുള്ള ഒരു നേതൃത്വത്തിലേക്ക് ഇറാനും തുർക്കിയും ഒരുമിച്ച് നീങ്ങുന്നതാണ്, അതല്ലെങ്കിൽ ഈ രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് നീങ്ങുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ഭാഗത്ത് റഷ്യയും ചൈനയും അമേരിക്കൻ നീക്കത്തിനെതിരെ പല ഭാഗങ്ങളിലും ഉള്ളതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിൽ അറബ് രാഷ്ട്രങ്ങളിലുള്ള അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കൈകൾക്കെതിരെയാണ് ഈ രാഷ്ട്രങ്ങളുടെ നീക്കമെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.